അയ്യോ, എന്റെ കാഴ്ച പോയി. നീ എന്ത് വിഷമാടാ എനിക്ക് ഒഴിച്ചെന്ന്?
അയ്യോ, എന്റെ കാഴ്ച പോയി. ഒഴിച്ചു തന്നാലും കാഴ്ച പോവോ?
ചിലപ്പോ.
ഫ്രണ്ട്സ്, ഞാൻ ഇന്ന് കാണിക്കാൻ പോണത് നല്ല premium Quality salwars ആണ്. അതും കോട്ടൺ ടൈപ്പിൽ വന്നിട്ടുള്ള ഒരു പാറ്റേൺ ആണ്. നമ്മളെ വീഡിയോസിലൊക്കെ ഒരുപാട് പേര് ചോദിച്ചിരുന്നു നമ്മളോട് പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ കോട്ടൺ ടൈപ്പിൽ എന്താണുള്ളത്. ഒരു സെമി പാർട്ടി വെയർ ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ നല്ല സൂപ്പർ ഐറ്റംസ് ആണ്. നല്ലൊരു ബ്ലാക്കിൽ ബ്രൗൺ വിത്ത് ചിക്കു കോമ്പിനേഷനിൽ കണ്ടോ, നല്ല സ്റ്റാൻഡേർഡ് ആയിട്ടാണ്. അതുപോലെ നെക്ക് പോർഷനിലൊരു അക്കോബ സ്റ്റൈൽ വർക്കും അതുപോലെ ബീഡ്സ് വർക്കും കൂടെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ സൈസ് വൈസ് ആണ് ഇത് വരുന്നത്. മീഡിയം ടു XXL വരെ സൈസ് വരുന്നുണ്ട്. പിന്നെ ഇതിന്റെ ദുപ്പട്ടയാണ് ഹൈലൈറ്റ്. ഒരു കട്ട് വർക്കൊക്കെ കൊടുത്തിട്ട് ദുപ്പട്ട നല്ല അടിപൊളിയായിട്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാണോ, നല്ല വീതി നീളമൊക്കെ വരുന്ന ഷോളാണ്. അതുപോലെ തന്നെ പാൻറ്റും സെയിം ഫാബ്രിക് ഉണ്ടോ. അതിൽ ഒറ്റ കളറേ വന്നിട്ടുള്ളൂ. ഇതിലൊക്കെ സിംഗിൾ കളറാവും, പക്ഷേ സൈസ് വൈസ് ആവും വരിക കേട്ടോ. അതുപോലെ നെക്സ്റ്റ് പാറ്റേൺ അതിൻ്റെ തന്നെ ഒരു വൈറ്റ് വിത്ത് ബ്ലാക്ക് കോമ്പിനേഷൻ ഇതാണോ. അതിൻ്റെ നെക്ക് പോർഷന് താഴെയായിട്ട് ചെറിയൊരു ഹാങ്ങിങ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു വീക്കട്ട് ടൈപ്പാണ് നെക്ക് വരുന്നത്. സ്ലീവ് നല്ല ബോർഡറിൽ ഫിനിഷ് ചെയ്തിട്ടുണ്ട്. ഒരു വൈഡായിട്ട് കിടക്കുന്ന ഒരു സ്ലീവ് ആവും വരിക. വേണ്ടാത്തവർക്ക് നോർമലി നമുക്ക് സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുത്താൽ മതി. പാൻറ് പ്ലെയിൻ ആയിരിക്കും കേട്ടോ വരിക. അതുപോലെ താഴേക്ക് ആ ഒരു ബോർഡർ കൊടുത്തിട്ടുണ്ട്. പാൻറ് ഒരു പ്ലാസോ ടൈപ്പാണ് ഇതിൻ്റെ പാൻറ് വരുന്നത്. അതുപോലെ ഷോളും നല്ല സൂപ്പർ ഷോളാണ്. ഇത് വെയർ ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ലുക്ക് അറിയാം. നമുക്ക് മാനിക്കുമ്പോൾ ഇട്ടിട്ട് നല്ലൊരു പിക്ക് കാണിച്ചു തരാം നിങ്ങൾക്ക്. കണ്ടോ, ദുപ്പട്ട നല്ല സൂപ്പർ ദുപ്പട്ടയാണ് വരുന്നത്. പിന്നെ വരുന്ന പാറ്റേൺ ഇതെനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ടൊരു വേറൊരു പാറ്റേൺ. ഫസ്റ്റ് ബ്ലാക്കും നല്ല സൂപ്പർ പാറ്റേൺ ആയിരുന്നു. അതിൻ്റെ തന്നെ ഒരു മെറൂൺ ഷെയ്ഡ് കണ്ടോ. ഇത് ഒരു ഫ്ലയർ ടൈപ്പാണ് വരുന്നത്. അതുപോലെ തന്നെ പോക്കറ്റൊക്കെ കൊടുത്തിട്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് കണ്ടോ, മൊബൈലൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. അതുപോലെ ഒരു ഹൈ നെക്ക് ടൈപ്പാണ്. ഇത് മീഡിയം ടു XXXL വരെ സൈസ് വരുന്നുണ്ട്. അതുപോലെ പാൻറ് പ്രിൻറ്റഡ് സെയിം ഫാബ്രിക്, ഷോളും നല്ലൊരു ഷോളാണ് വരുന്നത്. ഒരു മെറൂൺ വിത്ത് ചിക്കു ഷെയ്ഡാണ് വരുന്നത്. മെറൂണൊന്നും പറയാൻ പറ്റില്ല, ഒരു ചില്ലി റെഡ് എന്നൊക്കെ പറയാം, അങ്ങനത്തെ ഒരു കളറാണ്. പിന്നെ നെക്സ്റ്റ് പാറ്റേൺ ഇത് അതിൽ തന്നെ ഒരു ഇതിലേതിപ്പോ
അയ്യോ, എന്റെ കാഴ്ച പോയി. നീ എന്ത് വിഷമാടാ എനിക്ക് ഒഴിച്ചെന്ന്?
അയ്യോ, എന്റെ കാഴ്ച പോയി. ഒഴിച്ചു തന്നാലും കാഴ്ച പോവോ?
ചിലപ്പോ.
എന്തിനാടോ ഈ വിളക്ക് കൊടുത്തോണ്ട് വന്നേ?
കള്ളം വന്നാ കാണാൻ വേണ്ടിയാ.
കള്ളം നമ്മളെ കാണില്ലേ?
അതെങ്ങനെ? കറണ്ട് പോയിരിക്കല്ലേ?
കൊണ്ടുപോയി അകത്ത് വെക്കണോ? കതറിട്ട കഴുത.
അതുപോലെ നെക്സ്റ്റ് പാറ്റേൺ ഇതിലിപ്പോൾ ഏത് പേഴ്സണൽ ഫേവറേറ്റ് എന്ന് പറയണം എന്നുള്ളതാണ്. ഇത് നോക്കിയേ, നല്ലൊരു വുഡ് ബ്രൗൺ വിത്ത് ചിക്കു ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. അതുപോലെ സ്ലീവ് ഒരു അക്കോബ ഫിനിഷിലാണ് കൊടുത്തിട്ടുള്ളത്. താഴേക്കും ഹെമ്മിലും ആ ഒരു ഡിസൈൻ തന്നെയാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇത് ഡ്രസ്സ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഫിനിഷിംഗ് ആവും കാണാൻ. അതുപോലെ പാൻറ് പ്ലെയിൻ ആയിരിക്കും വരിക.
പിന്നെ ഇതിൻ്റെ ദുപ്പട്ട നല്ല സൂപ്പർ ദുപ്പട്ട. അതുപോലെ ഇതിലൊക്കെ സൈസ് വരുന്നത് മീഡിയം ടു XXXL വരെയാണ് സൈസ് വരുന്നത് കേട്ടോ. ആ വൈറ്റിൽ XXL വരെ വരുന്നുള്ളൂ. പിന്നെ ലാസ്റ്റ് വൺ, ഇത് സൈസ് ഉള്ള കോട്ടൻ്റെ സൽവാർ ചോദിക്കുന്ന ആൾക്കാർക്ക് പറ്റിയൊരു പാറ്റേൺ ആണ്. XXXL, 4XL, 5XL അങ്ങനെ മൂന്ന് സൈസാണ് വന്നുള്ളത്. ഇതുണ്ടോ, നല്ല സൂപ്പർ കോട്ടൺ സൽവാറാണ് വന്നിട്ടുള്ളത്. നെക്ക് പോർഷനും ആ ഒരു ബീഡ് വർക്കൊക്കെ കൊടുത്തിട്ടുള്ളത് നല്ല അടിപൊളിയായിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ദുപ്പട്ട നല്ല സെയിം ഫാബ്രിക്കിൽ തന്നെ ഒരു ലിനൻ ടച്ച് ഫീൽ ചെയ്യുന്ന ടൈപ്പ് ഒരു ദുപ്പട്ടയാണ് വന്നിട്ടുള്ളത്. പാൻറ് പ്ലെയിൻ ഒരു യെല്ലോ. അപ്പോൾ വേണ്ടവർ ഇതിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കുക, നമ്മളെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഈ ലൊക്കാലിറ്റിയിലുള്ളവർ ഷോപ്പ് വിസിറ്റ് ചെയ്യുക. അപ്പോൾ വീണ്ടും കാണും വരെ ബൈ ബൈ.